പാർവേ,
ആ അമ്മായി.
പഠിക്കായിരുന്നോ?
ആ പഠിക്കായിരുന്നു അമ്മായി. കേശോട്ടാ, അമ്മുമ്മേ, കനയന്റെ ഗൗരമ്മായി വന്ന്. പൈസയുടെ കാര്യം എന്തായി അമ്മായി?
എന്തോന്ന് പറയാനടേ, ഞാൻ വലിയ പ്രതീക്ഷയിലാണ് ശാർക്കരയെന്ന് എറണാകുളത്തോട്ട് വന്നത്.
അമ്മായി എന്തായി കാശിന്റെ കാര്യമൊക്കെ സെറ്റായ?
എടാ കാശ് റെഡി ആയില്ല, അതിന്റെ ടെൻഷനിലല്ലേ ഞാൻ ഇരിക്കണേ.
പതുക്കെ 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 പറ.
എടാ കാശ് റെഡി ആയില്ല, അതിന്റെ ടെൻഷനിലല്ലേ ഞാൻ ഇരിക്കണേ.
കാശിന്റെ കാര്യം നമുക്ക് സെറ്റാക്കാം, പക്ഷെ ഞാൻ പറയണ പോലെ കേക്കണം.
നീ പറയണ പോലെ എന്തോന്ന് കേക്ക. എടാ പൈസ കൊടുക്കണം ചെറുക്കാ.
പൈസ കൊടുക്കണം, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ
എടാ ഇന്ന് തന്നെ പൈസ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
അമ്മായി.
ഏ
ഇതിപ്പോ നമുക്ക് മീര ടീച്ചർക്ക് കൊടുക്കാനുള്ള കാശാണല്ലോ, ഇത് നമുക്ക് പറ്റിയൊരു മണ്ടത്തരമാണല്ലോ.
ആണ് ആണ്.
ആ, അതുകൊണ്ട് ഈ കാര്യം ഇവിടെ ഇപ്പൊ കാശ് തരാൻ പാങ്ങുള്ള ഒരാളുണ്ട്. ആ ആളെടുത്ത് നമ്മൾ ചെന്ന് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിലയൊന്നും ഉണ്ടാവില്ല, പുല്ല് വിലയായിരിക്കും. കാശ് തരാനും പോണില്ല.
എടാ പക്ഷെ പൈസ കൊടുക്കണ്ടേ?
കൊടുക്കണം, അതിന് നമ്മൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. കാശ് വേണോന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട.
വേറൊന്നും പറയാതിരുന്ന എങ്ങനെ സീരിയസ്നെസ് മനസ്സിലാവും?
ഇതിന്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് മനസ്സിലാവും തോന്നുന്നുണ്ടോ?
ഇല്ല,
ഒന്നും ചെയ്യണ്ട, എന്നെ അങ്ങ് ഫോളോ ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റ്.
ഫോളോ ചെയ്താ മതിയാ?
ആ
എന്നാ വാ പോവാം.
എങ്ങോട്ടാ?
ഏ നീ അല്ലേ ഫോളോ ചെയ്യാൻ പറഞ്ഞ?
ഞാൻ വല്ലോ വിളിച്ചാൻ പറയാൻ കേട്ടാ. കാശ് കിട്ടാണെന്ന് പറഞ്ഞപ്പോ കിളി പറന്നു പോയാ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഞാൻ ഡീൽ ചെയ്യാം, ഞാൻ ഡീൽ ചെയ്യാം. ഉം. അമ്മുമ്മ വരും, വരുമ്പോ പറയുന്ന പോലെ അങ്ങ് ഡീൽ ചെയ്താ മതി.
കനകം,
ஆமா.
ആ മോളിതപ്പോ വന്നു.
ഞാൻ ജസ്റ്റ് എത്തിയുള്ളൂ അമ്മ. അമ്മ എവിടെ പോയേക്കായിരുന്നു?
ഞാൻ പിന്നെ പുറത്തേക്ക് വരുന്നു.
അമ്മായി എന്തരാണ്?
ഓ
ഏ വന്നപ്പോ പോലെ ഞാൻ ശ്രദ്ധിക്കുകയാണ്, ഒരുമാതിരി ഇരിക്കണ് ഇല്ല അമ്മുമ്മ? ഒരു ഒരു മൂഡ് ഓഫ് ഇല്ലേ? മോത്ത് നോക്കിയേ.
ശരിയാ, മൊത്തത്തിലൊരു പ്രസന്നതയില്ല.
എന്തോന്ന് പറയാ അമ്മ, ഇനി കൊടുത്ത വാക്ക് മാറ്റി പറയണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ.
കൊടുത്ത വാക്കാ? എന്തിനാ കൊടുത്ത വാക്കെന്ന്?
എടാ പൈസ കൊടുക്കണോടാ, ഞാൻ ഇന്ന് പൈസ കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ഓ, മറ്റേ ആ പറഞ്ഞ പൈസയുടെ കാര്യല്ലേ?
ആ പൈസയുടെ കാര്യം കൊടുക്കാന്ന് പറഞ്ഞടാ, ഇനി വാക്ക് മാറ്റി പറയണോന്ന് വെച്ചാലേ.
കാശ് വാക്ക് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് എടുത്തങ്ങ് കൊടുക്കാൻ പറ്റുമോ? കാശ് ഉണ്ടെങ്കിലല്ലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. വാക്കല്ലേ പോണേ പോവാം.
ஆ, வாக்கெல்லாம் மாத்த முடியாது, கல்யாணத்தோட விஷயம் தானே.
അത് കല്യാണത്തിന്റെ
കല്യാണോ? ആരുടെ കല്യാണം?
കൽ- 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 കല്യാണം ആ, കല്യാ ആ കല്യാണം കല്യാണം.
കല്യാണം. ക- കല്യാണം നമ്മുടെ ഏ, മീരി ടീച്ചറിന്റെ കല്യാണം.
ആ, അതായിരുന്നോ?
ഓ, അതായിരുന്നു. കനകാന്റി, മീരി ടീച്ചറിന്റെ കല്യാണത്തിന് നമുക്ക് പോവാം കേട്ടോ, അതിട്ട് പറയല്ലേ. ആ അമ്മൂമ്മ, ഇപ്പൊ ഇവിടുത്തെ മെയിൻ വിഷയം എന്തരാണ്? ദാ അമ്മായിയുടെ മുഖം വാടിയിരിക്കണത്. എന്തുകൊണ്ട് വാടിയിരിക്കണത്?
പൈസ.
പൈസ. അത് നമ്മൾ എങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്ന് ആലോചിക്കണം.
മോളെ ഗൗരി, എന്താ നിന്റെ പ്രശ്നം?
ഏ?
അത് പറ.
പ്രശ്നം കാശ് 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 എന്ന് എത്ര തവണ പറഞ്ഞ മുമ്മ, ഇനി അങ്ങനെ ഒരാൾ പറയും? ഒന്ന് ആലോചിച്ച് നോക്കണേ. കാശാണ് കാശാണ് കാശാണ്. എത്ര രൂപ അമ്മായി?
ഒരു ലക്ഷം രൂപ.
ഏ, ഒരു ലക്ഷം രൂപയോ? അയ്യോ, ഒരു ലക്ഷം രൂപയുടെ ആവശ്യം എന്തുവാ?
ഒ- ഒരു ലക്ഷം.
ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയുടെ ആവശ്യം കാണൂലേ മുമ്മ?
ആ.
ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിലല്ലേ ഒരു ലക്ഷം രൂപയ്ക്ക് ആവശ്യം വരുള്ളൂ. ഇപ്പൊ ആവശ്യമുള്ള സ്ഥിതിക്ക് ഒരു ലക്ഷം രൂപ ഇല്ലല്ലോ.
ആ, ഒരു ലക്ഷം രൂപ ഇല്ലല്ലോ. അപ്പൊ ഒരു ലക്ഷം രൂപയുടെ ആവശ്യം എന്ത് ചെയ്യും?
അപ്പൊ ഒരു അതെ, ഇപ്പം കാശില്ല നമ്മൾ പറഞ്ഞ ആവശ്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇല്ല, കാശാണ് മുഖ്യം, കാശ് വേണം.
ആ ആ, കാശ് വേണം. കാശില്ലെങ്കിൽ വാക്ക് മാറ്റി പറയേണ്ടി വരും.
ഉം.
ആഹാ, അതാന്നോ കാര്യം.
ഉം.
ഇത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ശ്രീകുട്ടനോട് വിളിച്ച് ചോദിച്ചാ പോരെ?
ആ, അമ്മുമ്മേ, അതെങ്ങനെയാ കുട്ടുമാമനെ രണ്ടു മാസമായിട്ട് സാലറി കിട്ടുന്നില്ല അല്ല അമ്മായി? അമ്മായി എന്നോട് പറഞ്ഞ മറന്നോ?
ആ ആ, ശരിയാണ്, എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു രണ്ടു മാസമായിട്ട് സാലറി കിട്ടണില്ലെന്ന്.
கௌரி, நீ வருத்தப்படாத, எல்லாமே சரியாகும். கடவுள் கொடுப்பார் இந்த ஒரு லட்சம் ரூபாய்.